ഹായ് ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ മഴയൊക്കെ പെയ്ത് തോർന്നു. ഇപ്പോൾ ഇന്ന് ലീവാണ് എനിക്ക്. അപ്പം രാവിലെ മഴ നനയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ബ്ലാങ്കറ്റ് ഒന്ന് സോപ്പ് പൊടിയൊക്കെ ഇട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പം രാവിലെ നല്ല തണുപ്പും പാടം അടുത്തായതുകൊണ്ട് തണുപ്പും മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞ് നേരത്തെ എഴുന്നേറ്റു. കുഞ്ഞ് രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ചെടിയൊക്കെ പറിച്ച് കളയാനും പൈപ്പിനിട്ട് പഞ്ചായത്തിൻ്റെ പൈപ്പ് മുറ്റത്തുണ്ട്, അപ്പോൾ അതിനൊക്കെ ഉള്ള പണിയാണവൻ. അപ്പോൾ രാവിലെ മമ്മി ഇന്ന് വീട്ടിലുണ്ടായിരുന്നു. അപ്പം മമ്മി രാവിലെ വാഴയിലക്കകത്ത് അട ഉണ്ടാക്കാം, അകത്ത് മധുരമൊക്കെ വെച്ചിട്ട് അട ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ മമ്മി അത് ഉണ്ടാക്കി തന്നപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ രാവിലെ മമ്മി അതുണ്ടാക്കുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്യാനുണ്ടായിരുന്നു കോളേജിലേക്ക്. അപ്പോൾ അങ്ങനെ കുറച്ച് എഴുത്തും, ഞാൻ പേന പിടിക്കുന്നത് ശ്രദ്ധിച്ചോ? ഞാൻ കുഞ്ഞിലെ തൊട്ടേ അങ്ങനെയാണ് കേട്ടോ പേന. പൊതുവേ എല്ലാവരും പിടിക്കുന്നൊരു ശൈലിയല്ലത്. ഞാൻ മാറ്റിയെടുക്കാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ എന്തോ എനിക്കത് അങ്ങനെ ഒരു ശീലമായി പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെയാണ് ഞാൻ പെൻ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ക്യാമറയ്ക്കകത്ത് കണ്ടിട്ടായിരിക്കും ലെഫ്റ്റ് ഹാൻഡായിട്ട് തോന്നുന്നുണ്ട്, റൈറ്റ് ഹാൻഡാണ്. അപ്പം അങ്ങനെ നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് വന്നേരം കുഞ്ഞവിടെ എന്തോ ബഹളം ഉണ്ടാക്കി, അതാ ഞാൻ പിന്നെ ക്യാമറ കട്ട് ചെയ്തത്. പിന്നെ മമ്മി ഇതാ ഇവിടെ ഇങ്ങനെ അടയുണ്ടാക്കുന്നു. പിന്നെ ഞങ്ങൾ അടയെല്ലാം വെന്ത് കഴിഞ്ഞ് അത് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറിയ ആൾ വന്ന്, ചൂടായിരുന്നു, അവൻ്റെ കൈ ചെറുതായിട്ട് പൊള്ളി, അപ്പോൾ അവനത് നിലത്തിട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് വെളിയിലിറങ്ങി കുറച്ച് പച്ചരി ഉണങ്ങാനായിട്ട് പൊടിപ്പിക്കുക, അതായത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി പൊടിക്കാൻ വേണ്ടിയിട്ട് പച്ചരി ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ചെറിയ വെയിലേ ഉള്ളൂ, നല്ല മഴക്കാറുമുണ്ട്. അപ്പോൾ ആ ചെറിയ വെയിലത്തൊന്ന് വെള്ളമൊന്ന് തോർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വെയിലത്തേക്ക് വെച്ചതാണ്. എൻ്റെ ചെറിയ പൂന്തോട്ടം കണ്ടോ? ഞങ്ങളിങ്ങോട്ടേക്ക് താമസം മാറിയിട്ട് രണ്ടാഴ്ച ആയതേ ഉള്ളൂ കേട്ടോ. പിന്നെ അന്നേരമാണ് എന്നെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചു, കുഞ്ഞുങ്ങളുടെ അമൃതം പൊടി വന്നിട്ടുണ്ടെന്ന്. പിന്നെ പെട്ടെന്ന് പോയി അമൃതം പൊടിയും വാങ്ങി തിരിച്ചു പോന്നു. മഴയ്ക്ക് മുമ്പിന് തിരിച്ച് വീട്ടിലെത്തണം. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒന്നേകാൽ രണ്ട് മണി, ഒന്നേകാൽ ഒന്നരയൊക്കെ ആയി. അപ്പോൾ പിന്നെ ചോറുണ്ണാനുള്ള സമയമായിരുന്നു. മോരും കോവയ്ക്ക മെഴുക്കുപുരട്ടി, മീൻകറി, ഇച്ചിരി വൻപയർ തോരൻ ഇന്നലത്തെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് പിന്നെ കുറേ നേരം വെറുതെ ഇരുന്നു. അന്നേരം പിന്നെ എന്താ റിച്ചാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് നാല് മണിയായി. മൂത്തയാൾ ഉറങ്ങുന്നു, റിച്ചാൻ ഉറങ്ങുന്നു, പിന്നെ മമ്മിയും ഉറങ്ങുമായിരുന്നു. ചെറിയ ആൾ എന്ന് മമ്മിയെ എഴുന്നേൽപ്പിക്കാനൊക്കെയുള്ള പ്ലാനിൽ അവിടെ അങ്ങനെ അവനിരിക്കുന്നു. അപ്പം ഞാനിന്ന് ചായ ഇട്ടിട്ട് എല്ലാവരെയും എഴുന്നേൽപ്പിക്കാം. റിച്ചാന് വൈകുന്നേരം ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതിന് പോകുന്നതിന് മുമ്പ് ഒന്ന് എഴുന്നേൽപ്പിച്ച് അങ്ങനെ വിചാരിച്ച് ചായ എല്ലാം ഇട്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ വെളിയിൽ വന്നിരുന്നാണ് ചായ കുടിച്ചത്. അപ്പോൾ നല്ല മഴക്കാറും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.